ഹലോ കൂട്ടുകാരെ, നാളെ കുംഭഭരണി, ഓണാട്ടുകരക്കാരുടെ പ്രിയപ്പെട്ട മഹോത്സവമായ നാളെ ചെട്ടികുളങ്ങര കുംഭഭരണിയാണ് കേട്ടോ. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനമാണ് കൊഞ്ചും മാങ്ങ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കൊഞ്ചും മാങ്ങയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഈ കൊഞ്ചൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് വേണം അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞെടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് കൊഞ്ചെടുത്തിട്ടുണ്ട്. നല്ല ദശയുള്ള കൊഞ്ചാണ് കേട്ടോ ഇത്. ചിലതൊക്കെ ഒട്ടും ദശയില്ലാത്ത ഇങ്ങനെ ഉണക്ക കൊഞ്ചൊക്കെ കിട്ടും. നല്ല കൊഞ്ച് തന്നെ നോക്കിയെടുക്കുക. അപ്പോൾ ദാ കുറച്ച് വലിപ്പമൊക്കെ ഉള്ള കൊഞ്ചാണിത്. അതൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ തലയും വാലും കളയാം. അപ്പോൾ ഇതാ ഇവിടെ വറുത്ത് വന്നിട്ടുണ്ട്. ഇത് ഇവിടെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് തലയും വാലും കളഞ്ഞെടുക്കാം. അതിന് മുന്നേ നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിടി, നമ്മുടെ ഒരു കൈപ്പിടി ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി ചേർക്കുന്നതാണ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം പിന്നെ അതിനകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് കാശ്മീരി മുളകില്ലെങ്കിൽ എരിവുള്ള മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാശ്മീരി മുളകാകുമ്പോൾ ഞാനിപ്പോൾ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവുള്ളതാണെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇത് ചേർത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അരച്ചെടുക്കരുത്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ മിക്സി ജാറിൽ അല്ലെങ്കിൽ അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിനകത്താണെങ്കിലും ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അതാ നമ്മൾ ആ ബാക്കി നമ്മൾ വരുന്ന വെള്ളം ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് മിക്സി ജാറിലാണെങ്കിൽ ഒന്ന് കഴുകിയെടുക്കാം. ഞാനിവിടെ ഒരു 1/2 കപ്പ് വെള്ളം മതി കേട്ടോ നമ്മളിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും നമ്മുടെ കൊഞ്ചിവിടെ നല്ലപോലെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. തലയും വാലും ഒക്കെ കളഞ്ഞെടുക്കണേ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ കൊമ്പുണ്ടല്ലോ അതൊക്കെ കുത്തും. അതുകൊണ്ടാണ് അങ്ങനെ എടുക്കണമെന്ന് പറയുന്നത്. ഇതെടുത്തതിന് ശേഷം വേണം നമ്മൾ ഒന്നുകൂടി ഇത് കഴുകിയെടുക്കാൻ. നമ്മൾ കൊഞ്ചിൽ നല്ലപോലെ അഴുക്കൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇങ്ങനെ തലയും വാലും ഒക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളത്തിനകത്ത് ഇട്ട് വയ്ക്കാം. ഇട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ അകത്ത് നിന്നൊക്കെ അഴുക്കൊക്കെ ഇളകി നല്ല കൊഞ്ചൊക്കെ നല്ല സോഫ്റ്റ് ആകും. അതിന് ശേഷം അത് നല്ലപോലെ കഴുകിയെടുത്താൽ മതിയേ. അപ്പോൾ അതാ ഇതുപോലൊന്ന് വെള്ളത്തിലിട്ടതിന് ശേഷം ഇതുപോലൊന്ന് ഇതാക്കി വെക്കുക. വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് അതിനകത്ത് നിന്നുള്ള അഴുക്കൊക്കെ പോയിട്ടുണ്ടായിരിക്കും. പിന്നെ വേണ്ടത് നമുക്കിതിനകത്തേക്ക് മാങ്ങയാണ്. ഇതാണ് മെയിനായിട്ടുള്ള സാധനം. നല്ല ഒരു അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരുപാട് പുളിയില്ല, ഒരുപാട് പുളിയില്ലായ്മയില്ല, കുറവുമില്ല, കൂടുതലുമില്ല, അങ്ങനത്തെ ഒരു മാങ്ങയാണ് കേട്ടോ. നിങ്ങൾ നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെള്ളത്തിലിട്ടതിന് ശേഷം ഉപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പുളി കുറഞ്ഞ് കിട്ടും. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്താൽ മതി.
പിന്നെ നമ്മളിത് തൊലി മൊത്തം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ തൊലി കളഞ്ഞാൽ മതിയേ, മൊത്തം തൊലി പൊളിച്ച് കളയേണ്ട ആവശ്യമില്ല. ആ തൊലിയാണൊരു പ്രത്യേക ഇതായിട്ട് വരുന്നത്. കൊഞ്ചൊന്നും അധികം ഒന്നും കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ തൊലിയോടുകൂടി എടുക്കുന്നത്. അതിനുശേഷം ഒരു ചട്ടി എടുക്കുക. ചട്ടിക്കകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു പച്ചമുളക്, നല്ല വലിപ്പമുള്ള പച്ചമുളകാണ്, അപ്പോൾ ഒരു പച്ചമുളക്, ഇല്ലാന്നുണ്ടെങ്കിൽ 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് നമ്മുടെ ചെമ്മീൻ വെള്ളത്തിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് നല്ലപോലെ കഴുകി അതും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ കൊഞ്ചിനകത്തൊന്നും വേറെ ഉപ്പൊന്നുമില്ല, അപ്പോൾ നല്ലപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കഴുകി വെച്ചിരുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില ഫ്ലേവറിന് വേണ്ടി ഇഷ്ട അനുസരണം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന വെള്ളവും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ തിരുമ്മിയെടുക്കണം. തിരുമ്മിയെടുത്തതിന് ശേഷം വേണം നമ്മൾ അടുപ്പത്തോട്ട് വെക്കാൻ കേട്ടോ. ഈ കൈ കൊണ്ട് തിരുമ്മുമ്പോഴാണ് അതെല്ലാം കൂടി നല്ലപോലെ മിക്സായിട്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നല്ലതുപോലെ കൈ കൊണ്ട് തിരുമ്മിയെടുക്കണം. തിരുമ്മിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് അടുപ്പിൽ വെക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. ഇത് അടുപ്പത്ത് വെക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. പക്ഷേ അടുപ്പ് എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കത്തില്ല. അപ്പോൾ ഗ്യാസ് സ്റ്റവിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ തയ്യാറാക്കിയെടുക്കാൻ. അധികം നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയൊക്കെ നോക്കണം. നമുക്കത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഇത് വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് ഇറങ്ങി വരും. അപ്പോഴത്തേക്ക് നമ്മൾ ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അടി കരിഞ്ഞു പോകും. അടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2-3 പ്രാവശ്യമൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ കൊഞ്ചുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളമൊക്കെ വറ്റി ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ടോ. ചിലർ ഇതിനകത്ത് മുരിങ്ങക്കോലൊക്കെ ഇടാറുണ്ട്, പടവലങ്ങ ഇടാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചക്കക്കുരു ഇട്ട് വേണമെങ്കിലും തയ്യാറാക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ കൊഞ്ചുമാങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയൊരു വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you, bye.
ഏവർക്കും കുംഭഭരണി ആശംസകൾ.